Pumpkin halwa ഉണ്ടാക്കാം. പഞ്ചസാര ഇട്ട് നെയ്യ് ചേർത്ത് ഇതാദ്യം ചെറുതായിട്ട് നുറുക്കി കുക്കർ വെച്ച് ഒന്ന് വേവിക്കുന്നു. പംകിൻ ചെറുതായിട്ട് അരിഞ്ഞ് കുക്കറിൽ വേവിച്ചെടുക്കുന്നു. കുക്കറിൽ പംകിൻ അടുപ്പത്ത് വെച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക, അടി പിടിക്കാതിരിക്കാനായിട്ട്. ഇനി ഇത് മൂടി വെച്ച് വേവിക്കുന്നു. ഏലക്ക പൊടിക്കുന്നത് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഈ ഏലക്ക ഇത് പൊടിച്ചെടുക്കുന്നു. പംകിൻ ഹൽവയ്ക്കകത്ത് പഞ്ചസാര ചേർക്കുന്നു. ഏലക്ക പൊടിക്കാനുണ്ട്. പംകിൻ മൂന്ന് വിസിലടിച്ച് കെടുത്തിടുക. കാഷ്യൂനട്ട്, ബദാം ഇത് രണ്ടും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. പംകിൻ പുഴുങ്ങിയത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിച്ച് പംകിൻ വെന്ത് കഴിഞ്ഞപ്പം വെള്ളം വീണ്ടും ഉണ്ട്. ഈ വെള്ളം ഇനി പറ്റണം. അടുപ്പത്ത് വെച്ച് ഇളക്കി ഇളക്കി പൊടിച്ച് വേവിക്കണം. സ്മാഷിങ്. പംകിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കും. ഇതിനകത്തേക്ക് ഏലക്ക പൊടിച്ചത് ചേർക്കും. ഏലക്ക പഞ്ചസാര ഇട്ട് ചേർത്ത് പൊടിച്ചതിടുന്നു. പംകിന് മധുരമുള്ളതാണ്, കുറച്ച് മധുരം കൂടി ചേർക്കുന്നുണ്ട്. പംകിൻ്റെ വെള്ളം കുറച്ച് പറ്റി തുടങ്ങി. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടുന്നു. മിൽക്ക് പൗഡർ ചെയ്ത് വെച്ച മൈദ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ പംകിനകത്തേക്ക് ചേർക്കുന്നു. ഹൽവയ്ക്ക് ഒരു തിക്നെസ് ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ടു. ഇതും ഇടുക. മിൽക്ക് പൗഡർ മൈദ മിക്സ്ഡ്.
ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കുന്നു. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഇതിലേക്ക് ചേർത്തു. ഇനി വേറെ ഒരു സ്പൂൺ കൂടെ ഒഴിച്ചിട്ട് ഇളക്കും. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു. ചീഞ്ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കശുവണ്ടിയും ബദാമും വറുത്തെടുക്കും. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. കശുവണ്ടിയും ബദാമും മൂപ്പിച്ചിട്ട് ഹൽവയിലേക്ക് ഇത് ഇതിലേക്കിട്ട് ഇളക്കണം. ഉരുണ്ടുരുണ്ട് പാത്രത്തിൽ നിന്ന് വിട്ടു പോകാറായി. കുറച്ചുകൂടി നേരം കൂടെ ഇളക്കാം.
പാത്രത്തിൽ ഇങ്ങനെ ഉരുണ്ടോടി ഉരുണ്ടോടി ഇട്ട് വരുന്നുണ്ട്. ഈ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്യും. കുറച്ച് മിൽക്ക് പൗഡറും ഇട്ട് ഹൽവ പാത്രത്തിലേക്ക് മാറ്റി സ്പ്രെഡ് ചെയ്ത് ലെവലാക്കി ചൂടാറി കഴിയുമ്പോൾ കട്ട് ചെയ്യാം.
ഹൽവ മുറിച്ച് നോക്കാം. മത്തങ്ങ ഹൽവ, pumpkin halwa, pumpkin sweet.